പതിനൊന്ന് ലക്ഷം മനുഷ്യരെ നേരിട്ട് കണ്ടവരുടെ പ്രശ്നപരിഹാരം തേടിയ ജനസമ്പർക്ക യാത്ര പ്രഹസനമെന്ന് പറഞ്ഞവരോട്, ഭരണ സംവിധാനങ്ങൾ കാലങ്ങളായി ചെയ്യുന്ന ചുവപ്പുനാട പാതകത്തിന് പ്രായശ്ചിത്തമായി ഭരണാധികാരി നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങലാണെന്ന് ബോധ്യപ്പെടുത്തലായി സമാനതകളില്ലാത്ത ആ പോപ്പുലർ ദൗത്യം ജനകീയതയുടെ പരകോടിയിൽ നിൽക്കുമ്പോഴെത്തിയതാണ് കള്ളക്കഥകളുടെ പ്രവാഹം. കള്ളം പറഞ്ഞ് കല്ലെറിഞ്ഞവരോട്, നെറ്റി പൊട്ടിച്ചവരോട് സത്യങ്ങളെ മറയ്ക്കുന്ന കാർമേഘങ്ങൾക്ക് ആയുസ് അധികമില്ല എന്ന് മൗനമായി സ്ഥാപിച്ചപ്പോഴും കലുഷമായി പരുഷമായ ഒരു വാക്കുപോലും പറയാതെയാണ് ആ യാത്രയെങ്കിൽ അതൊരു പരിശുദ്ധ യാത്ര. പ്രിയപ്പെട്ട നേതാവേ, സ്നേഹരാഷ്ട്രീയത്തിന്റെ വക്താവേ, നാടുള്ളിടത്തോളം കാലം, പുതുപ്പള്ളി എന്നൊരു സ്ഥലനാമം ഉള്ളിടത്തോളം കാലം കേരളത്തിന് ഉമ്മൻചാണ്ടി അമരസ്മരണ. വിളക്കണഞ്ഞെങ്കിലും അണയാതെ നിൽപ്പാണ് ഇന്നാടിന്റെ രാഷ്ട്രീയത്തിന്, വരുംകാല രാഷ്ട്രീയത്തിന് വിദ്വേഷ രാഷ്ട്രീയ കാലത്തൊരു വഴിവിളക്കായി ചാണ്ടിയോർമ്മയുടെ സ്നേഹജ്വാല. ആൾത്തിരക്കിൽ ആട്ടിയോടിക്കാതെ, മതിലുകെട്ടാതെ, പാറാവുകാരില്ലാതെ ആരോരുമില്ലാത്തവരെ ചേർത്ത് പിടിച്ച നേതാവേ, നൂറ് പൂക്കൾ, സ്നേഹാദരങ്ങൾ.